ഭൂവിനിയോഗ ചട്ടം രൂപീകരിച്ച് നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ഏർപ്പെടുത്തിയിട്ടുള്ള നിയന്ത്രണങ്ങൾ പിൻവലിച്ചും ജില്ലയിലെ ഭൂപ്രശ്നങ്ങൾക്കും ശാശ്വത പരിഹാരം കാണണമെന്ന് സിപിഎം അടിമാലി ഏരിയ സമ്മേളനം ആവശ്യപ്പെട്ടു. മലയോര ഹൈവേയുടെ അലൈൻമെന്റ് മാറ്റി പുനഃസ്ഥാപിക്കുക, ദേശീയപാത 85-ലെ നേര്യമംഗലം മുതൽ വാളറ വരെ നിർത്തിവച്ച വികസന പ്രവർത്തനങ്ങൾ ഉടൻ ആരംഭിക്കുക തുടങ്ങിയ ആവശ്യങ്ങളും സമ്മേളനം പ്രമേയത്തിലൂടെ മുന്നോട്ട് വയ്ക്കുന്നു. ഇടുക്കി ജില്ലയിലെ ഭൂപ്രശ്നങ്ങൾക്ക് അടിയന്തരമായി ശാശ്വത പരിഹാരം കാണണമെന്ന് സിപിഎം അടിമാലി ഏരിയ സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. ഭൂപ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം കാണണം, മലയോര ഹൈവേയുടെ അലൈൻമെന്റ് മാറ്റി പുനഃസ്ഥാപിക്കണം, ദേശീയപാത 85-ലെ നേര്യമംഗലം മുതൽ വാളറ വരെ നിർത്തിവച്ച വികസന പ്രവർത്തനങ്ങൾ ഉടൻ ആരംഭിക്കണം, പദ്ധതി പ്രദേശത്തെ 10 ചെയിൻ മേഖലകളിൽ പട്ടയം നൽകണം, മാങ്കുളത്ത് സർക്കാർ വിതരണം ചെയ്ത ഭൂമിക്ക് പട്ടയം നൽകുക, വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ നിന്നും ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുക, ഈറ്റവെട്ട് ഉടൻ ആരംഭിക്കുക, ജലാശയങ്ങളിൽ അടിഞ്ഞുകൂടിയിട്ടുള്ള മണൽ വാരാൻ അനുമതി നൽകുക, ആശാപ്രവർത്തകരെ സ്ഥിരപ്പെടുത്തുക, മാലിന്യവിമുക്ത നവകേരളത്തിനായി രംഗത്തിറങ്ങുക തുടങ്ങിയ പ്രമേയങ്ങളും സമ്മേളനം അംഗീകരിച്ചു. 2 ദിവസങ്ങളിലായി കുഞ്ചിത്തണ്ണി എം.എൻ. മോഹനൻ നഗറിൽ നടന്ന സമ്മേളനത്തിൽ പൊതുചർച്ചയ്ക്ക് എം.എം. മണി എംഎൽഎയും പ്രവർത്തന റിപ്പോർട്ടിന്മേൽ നടന്ന ചർച്ചയിൽ ഏരിയ സെക്രട്ടറി ചാണ്ടി പി അലക്സാണ്ടറും മറുപടി പറഞ്ഞു. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ കെ.വി. ശശി, കെ.എസ്. മോഹനൻ, ശൈലജ സുരേന്ദ്രൻ എന്നിവർ സംസാരിച്ചു. News bureau, Adimaly.